U P A ഭരണകാലത്താണ് ഇവിടെ സി ആർ സെഡ് ഇരുന്നൂറ് മീറ്ററാണ് ആക്കിയത്. അത് മോഡി സർക്കാർ വന്നതിന് ശേഷമാണ് അത് അൻപത് മീറ്ററാക്കി ചുരുക്കിയത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരുപാട് ആൾക്കാർക്ക് അൻപത് മീറ്റർ പരിധിയിൽ വീടെടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. അത് മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ ഒരു അനുഗ്രഹമായിട്ട് മാറി. ഈ കടൽ ഭിത്തി നിർമ്മാണത്തിൻ്റെ ഇവിടെ കടൽ കയറുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കാരണം കടൽ ഭിത്തിയിൽ ഭയങ്കര അഴിമതി കാട്ടുന്നുണ്ട്. കടൽ ഭിത്തി ഇവിടെ ഇല്ല എന്നുള്ളതാണ് അഭിപ്രായം. ഒന്ന് രണ്ട് മരിച്ച വീട്ടിൽ മാത്രം എം പി, അതും കോൺഗ്രസ് ആയ എം പി പിന്നെ ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് എം പി വരുന്നത്. വേറെ വികസന പ്രവർത്തനമൊന്നും നടന്നിട്ടില്ല.
ഈ VADAKARA പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഇനിയും നടക്കേണ്ടതായിട്ടുണ്ട്. വളരെ അധികം വികസന സാധ്യതകളുള്ള ഒരു മണ്ഡലമാണിത്. കാർഷിക മേഖലയിലും അതുപോലെ തന്നെ വ്യവസായ വാണിജ്യ മേഖലയിൽ തീരപ്രദേശങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഈ പ്രദേശത്ത് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് യാതൊരുവിധ കാര്യമായ പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ് ഈ മേഖലയിലൊക്കെ അനുവദിച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികളൊന്നും തന്നെ ഈ ഈ പ്രദേശത്ത് കൊണ്ടുവരുന്നതിന് ഇവിടെ നിന്നും മുമ്പ് വിജയിച്ചു പോയിട്ടുള്ള എം പിമാർ അതുപോലെ തന്നെ മറ്റു ജനപ്രതിനിധികൾക്കൊന്നും തന്നെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കടലോരത്ത് ആറ് മാസമായി പണിക്കൊന്നും തൊഴിലിനൊന്നും പോകാതെ ഇവിടെ ഞങ്ങളെപ്പറ്റി ഈ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പിയോ എം എൽ എമാരോ ഇന്ന് വരക്കായിട്ട് എന്താണെന്നുള്ളത് ഒന്ന് ചോദിച്ചു നോക്കാനും കൂടി ഇവിടെ വിവരങ്ങളറിയാനോ ഇതുവരെക്കും ഈ പ്രദേശത്തൊന്നും വന്നിട്ടില്ല. മോദിജി വന്നപ്പോഴാണ് നേരിട്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിൽ ഓരോരോ കർഷക തൊഴിലാളികൾക്കും വർഷത്തിൽ ആറായിരം ഉറുപ്പ്യ കണ്ടിട്ട് നമുക്ക് തരുന്നത്.
ഞങ്ങൾ കൊയിലാണ്ടിക്കാരുടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നെ ഹൈവേൻ്റെ പ്രശ്നം തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനാലിന് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് റോഡ് വികസനത്തിന്, ഹൈവേ വികസനത്തിന് ദ്രുതഗതിയിൽ പിന്നെ ഫണ്ട് അനുവദിക്കുകയും പിന്നെ സ്ഥലം ഏറ്റെടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ചെറിയ ചെറിയ റോഡുകൾക്കൊക്കെ കേന്ദ്ര ഫണ്ട് അനുവദിച്ചതിന് ശേഷം മാത്രമാണ് അതൊക്കെ നല്ല രീതിയിൽ വികസനം നടത്തി മുന്നോട്ട് പോയത്. അതിന് ശേഷമുള്ള ചെറിയ ചെറിയ റോഡുകളൊക്കെ സ്ഥിതി ഇന്നും വളരെ കഷ്ടമാണ്.
രണ്ട് പാർട്ടിക്കാരും ഇവിടെ ഭരിച്ചിട്ട് ഒരു വികസനമൊന്നുമില്ല. അപ്പോൾ നമുക്കിവിടെ കടലിൽ പോയിട്ട് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ പട്ടിണി കൊണ്ട് കഷ്ടപ്പെടലാണ്. രണ്ട് പാർട്ടിക്കാരും നോക്കലില്ല. നരേന്ദ്രമോദി വരണം, എന്നാലെങ്കിലേ കേരളം രക്ഷപ്പെടുള്ളൂ. അപ്പോൾ നമ്മളുടെ ജീവിതമെല്ലാം മുന്നോട്ട് പോകുള്ളൂ. മത്സ്യത്തൊഴിലാളികളെ തീരെ തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പോൾ ഇതാ ഇവിടെ ഇപ്പം ഭയങ്കര കഷ്ടപ്പാടാണ്.
Indian Institute of Commerce Lakshya presents Janashabdam in association with Amrutveni.
Learn commerce professional courses only from Indian Institute of Commerce, Lakshya.
Amrutveni hair elixir, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.